ഉച്ചത്തേക്കുള്ള ഊണ് പൊതി കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. വ്യാഴാഴ്ചയാണ്. പിന്നെ മൊബൈലിൻ്റെ ക്യാമറ നിലത്ത് വീണെന്ന് സ്ക്രാച്ചായി. പിന്നെ ഗോപ്രോ വെച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ ആദ്യം തന്നെ ക്യാബേജ് തോരനാണ്. പിന്നെ കൊഴുവ പീര, പിന്നെ മാമ്പഴ പുളിശ്ശേരി. നമുക്ക് നടുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഒരു കുഴി ഉണ്ടാക്കിയിട്ട് വേണം വെക്കാൻ. കുറിയ കറിയാണ്. ആ മാമ്പഴം ചോറിലും കറി നമുക്ക് പാത്രത്തിലെടുക്കാം. പിന്നെ മീൻ വറുത്താണ്, കൊഴുവ വറുത്തത്. പിന്നെ ഇത്രയാണ് ഉച്ചത്തേക്കുള്ള ഊണിനുള്ള കറികൾ. നമുക്ക് പൊതി കെട്ടാം. പിന്നെ ഞാൻ എവിടെ ഇരുന്ന് കഴിക്കുന്നതെന്നുള്ള വീഡിയോ കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാം കേട്ടോ. ഞാനിന്ന് ഉച്ചയൂണ് കഴിക്കാനിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, നമ്മുടെ കല്ലറയിൽ വയലോരം വഴി കുറുപ്പന്തറ പോകുന്ന വഴിയാണ്. ഒരു ചിറയാണ്. അത്യാവശ്യം നല്ല തണുപ്പുമുണ്ട്, നല്ല കാറ്റുമുണ്ട്. ഞാനവിടെ നിന്നൊരു ഓല പറിച്ച് എൻ്റെ ബാഗും പൊതി അതിൽ വെച്ചിട്ടാണ് കഴിക്കുന്നത്. നമുക്ക് പതുക്കെ പൊതി അങ്ങ് തുറക്കാം. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, നമ്മൾ ഊണ് ഇങ്ങനെ കെട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ എല്ലാം കൂടെ മിക്സ് ആകത്തില്ലേ എന്നുള്ളത്. വലിയ പ്രശ്നങ്ങളുണ്ടാകാറില്ല. നമ്മളത് മീൻ വറുത്ത ഇതുപോലെ തന്നെ കിട്ടും. അത് മേളിൽ ഇങ്ങനെ പൊതിയായിട്ട് വെക്കുന്നുണ്ട്. പിന്നെ പീര തോരൻ, പിന്നെ നടുക്ക് ആ മാമ്പഴ പുളിശ്ശേരിയും കിട്ടും. നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ കഷ്ണം ചോറിലും ചാറ് പാത്രത്തിലും എല്ലാം എടുത്തേ. ഇതാണ് ഇന്നത്തെ ലൊക്കേഷൻ കേട്ടോ, ഊണ് കഴിക്കുന്നത്.